കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കഴിക്കാൻ. സോ ഞാനത് കഴിക്കാൻ പോവാണ്. പാലക്കാട് എവിടെ കല്യാണം ഉണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോ, അന്നത്തെ ദിവസം വൈകുന്നേരം കുമ്പളങ്ങയും ഇറച്ചിയും കൂട്ടിയുള്ള ഒരു കറിയായിരിക്കും. സ്പെഷ്യൽ കറിയാണ്, ഭയങ്കര ടേസ്റ്റി കറിയാണത്. അതുകൊണ്ട് തന്നെയാണ് അതൊരു മലയാള സിനിമയിൽ വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കുമ്പളങ്ങയുടെ ഇല വറുത്ത് കഴിക്കുന്നത് നിങ്ങൾക്കറിയോ? സോ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെങ്ങനെയാണ് വറുക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വലിക്കേണ്ടത് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഇലയാണ് വലിക്കേണ്ടത്, മൂക്കാത്ത ഇല, കുനുന്ത ഇല എന്നൊക്കെ പറയും കേട്ടോ പാലക്കാട്. ഈ കാണുന്ന മൊത്തം കുമ്പളങ്ങന്റെ ഇലയാണ്. നമ്മൾ ഓൾറെഡി വലിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. സോ ഇതാണ് ഇന്ന് നമ്മൾ വറുക്കാൻ പോകുന്നത്. നിങ്ങൾ കുമ്പളങ്ങ കറിയൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. സോ കുമ്പളങ്ങന്റെ ഇല നമ്മൾ വറുത്ത് കഴിക്കും. അപ്പോൾ അതെങ്ങനെയാണ് വറുക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് അരിഞ്ഞെടുക്കണം. ഇല മൊത്തത്തിൽ കൂട്ടി പിടിക്കുക, എന്നിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കുക ഇതുപോലെ ഉണ്ടോ. അപ്പോൾ കുമ്പളങ്ങയുടെ ഇല നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ അടുപ്പിൽ ചീനച്ചട്ടി വെക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള ചട്ടി വെക്കുക. അതിനകത്ത് ശകലം വെള്ളം ഒഴിക്കുക കേട്ടോ. ആദ്യം വെള്ളം ഒഴിക്കുക, ശകലം ഉപ്പിടുക. ആദ്യം തന്നെ ഉപ്പിടണം കേട്ടോ. പിന്നെ പച്ചമുളകും ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്ത് ഇടുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വതക്കിയെടുക്കണം കേട്ടോ. ഒന്ന് വതക്കി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച കുമ്പളങ്ങന്റെ ഇല ഇതിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ടി പിടിക്കും. സോ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു ചട്ടി ഇലയുണ്ടായത് നോക്കി ഒക്കെ ചുങ്ങിപ്പോയി. ഏകദേശം നമ്മൾ മുരിങ്ങയില വറുക്കുന്ന പോലെ സെയിം ആട്ടോ വറുക്കേണ്ടത്. ഇടയ്ക്ക് ഒന്ന് ഇലയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പുണ്ടാന്ന് നോക്കുക. ഉപ്പ് പോരെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പ് ഒന്ന് ആഡ് ചെയ്യേണ്ടി വരും. ഒന്ന് വതകി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് നമ്മൾ ചിരകി വെച്ച് തേങ്ങ ഇടുക കേട്ടോ.
എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. എത്ര ഉണ്ടായിരുന്നു നോക്കി, ഒരു ചട്ടി ഉണ്ടായിരുന്ന ഇല ഒരാൾക്ക് പോലും കഴിക്കാൻ പറ്റാത്ത വളരെ കുറഞ്ഞു പോയില്ലേ. അപ്പൊ എന്തോരം ഇല വേണം ഒരു വീട്ടിൽ കറി വെക്കാൻ, ഒരു നാലഞ്ച് പേരുണ്ടെങ്കിലേ. അപ്പൊ നമ്മുടെ കുമ്പളങ്ങന്റെ ഇല റെഡി വറുത്ത് വന്നിട്ട് റെഡി ആയിട്ട് ഇറക്കാൻ പോവാണ്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കഴിക്കാൻ. സോ ഞാനത് കഴിക്കാൻ പോവാണ്. രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു പച്ചമുളകും ഈ കുമ്പളങ്ങ ഇലയും കൂടി ചേർത്ത് പിടിച്ചൊരു കടി കടിച്ചാലുണ്ടല്ലോ ചോറിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റാണ്, കാണുന്ന പോലെയല്ല. ആ സംഭവത്തിൽ വളരെ കുറഞ്ഞു പോയിട്ടോ. നമ്മുടെ വീട്ടിലെല്ലാ ആൾക്കാരും തികയില്ല, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു തീർക്കും തോന്നുന്നു. എന്താ ടേസ്റ്റ്, കൂടുതൽ കഴിക്കണില്ല, കാരണം എല്ലാവർക്കും വേണമല്ലോ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ കുമ്പളങ്ങന്റെ ഇലയുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ മുരിങ്ങയില കറി വെക്കുന്ന വറുക്കുന്ന പോലെ തന്നെയാണ്, നല്ല കിട്ടു ടേസ്റ്റാണ്. ഒരു വട്ടം ഉണ്ടാക്കിയാൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ സെക്കൻഡ് ടൈം ട്രൈ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതിൽ മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.